ഹാലേലൂയ. ദൈവനാമത്തിന് മഹത്വം ഉണ്ടായിരിക്കട്ടെ. Ave Maria. പ്രിയമുള്ളവരെ, നമ്മളിപ്പോൾ ഈ ദിവസങ്ങളിൽ സോഷ്യൽ മീഡിയയിൽ മാരിയോ ജോസഫ് എന്ന വ്യക്തിയെക്കുറിച്ച് ഇങ്ങനെ കേട്ടുകൊണ്ടിരിക്കുന്നുണ്ട്. പുള്ളിക്കാരൻ ഇന്ന് മറുപടിയും പറഞ്ഞിരിക്കുന്നു. ഇനി ഞാൻ സുവിശേഷം ഒരു നിശ്ചിത കാലത്തേക്ക്, തീർത്തും ഇല്ല എന്ന് പുള്ളി പറഞ്ഞില്ല, ഞാൻ നിശ്ചിത കാലത്തേക്ക് സുവിശേഷം പറയുന്നില്ല എന്ന് പറഞ്ഞ് അദ്ദേഹവും ഭാര്യയും കരഞ്ഞുകൊണ്ടാണ് അതിൽ നമ്മളോട് സംസാരിക്കുന്നത്. ഞാനിന്നത് കേട്ടു. അതൊരു വ്യക്തി എനിക്ക് അയക്കുകയായിരുന്നു. അപ്പം അതിക്ക് മുൻപുള്ളതൊക്കെ ഞാനിങ്ങനെ പലരും പറയുന്നതും അദ്ദേഹം വിവാഹം നിങ്ങൾ ഏത് ജാതിയിൽ നിന്ന് കഴിച്ചോ എന്ന് പറയുന്നതൊക്കെ പറയുന്നതായിട്ട് കേട്ടു. അദ്ദേഹം പറഞ്ഞത് ഞാൻ കേട്ടില്ല. അപ്പോൾ ഇത് ഈ സുവിശേഷം ഇനി ഞാൻ പറയുന്നില്ല എന്ന് പറഞ്ഞ് പുറകോട്ടേക്ക് പോകുമ്പോൾ ഈ എളിയ ദാസി, അങ്ങനെ തന്നെ ഞാൻ പറയട്ടെ, അവരുടെ ഒന്നും മുൻപിൽ ഞാൻ ഒന്നിനും കൊള്ളാത്തവളാ. കാരണം എന്നെ വളർത്താൻ വേണ്ടി ഒരു വൈദികനും മുൻകൈയെടുക്കുകയോ ഒന്നും ചെയ്തിട്ടില്ല. പക്ഷേ ഫാദർ ജോയ് കൊള്ളന്നൂർ, ഒപ്പം തന്നെ ആ കാലഘട്ടത്തിൽ വന്ന വൈദികരാരും എൻ്റെ കാര്യത്തിൽ വലിയ കാര്യമായിട്ട് ഇടപെട്ടില്ലെങ്കിൽ പോലും ഞാൻ പോവുകയാണെന്ന് ഞാൻ പലപ്പോഴും അവരോട് പറഞ്ഞപ്പോഴും ലീഡർ സ്ഥാനത്ത് നിന്ന് എന്നെ മാറ്റുമെന്ന് പലപ്പോഴും ഞാൻ പള്ളിയിൽ മാറി മാറി വന്ന വൈദികരോട് ആവശ്യപ്പെട്ടപ്പോഴും അവർ പുഷ്പം അത് കണ്ടിന്യൂ ചെയ്യൂ എന്ന് പറഞ്ഞ് അവർ പുറകോട്ടേക്ക് പോയതേ ഉള്ളൂ. ആ പ്രാർത്ഥനാ കൂട്ടായ്മയിൽ ധാരാളം പേര് വന്നു ചേർന്നു. അവരാണ് സത്യം പറഞ്ഞാൽ എന്നെ വചനം പഠിപ്പിച്ചതും എന്നെ വളർത്തിയതും. Praise the Lord. അച്ഛന്മാരാരും എനിക്കൊരു എതിരും നിന്നിട്ടില്ല. ഫാദർ ആൻഡ്രൂസ് കുറ്റിക്കാട്ട്, പിന്നെ സൈമൺ തേർമടച്ചൻ, വടക്കേത്തല തോമസ് വടക്കേത്തലച്ചൻ, അങ്ങനെ ഒരുപാട് വൈദികരെ മാറി മാറി വന്നവർ, അവരൊക്കെ നന്ദിയോടെ മരിക്കും വരെ ഓർക്കും പ്രാർത്ഥിക്കുകയും ചെയ്യുന്നു. എൻ്റെ പ്രാർത്ഥന അവർക്ക് വേണമെന്ന് എനിക്കറിയില്ല. എങ്കിലും ഞാനെന്നും എൻ്റെ ഉപകാരികളുടെ കൂട്ടത്തിൽ അവരുടെ പേര് പറഞ്ഞുകൊണ്ട് പ്രാർത്ഥിക്കുന്നു. പക്ഷേ എന്നെ ഇന്നും എൻ്റെ കാര്യങ്ങൾ അന്വേഷിക്കുകയും എന്ത് ചെയ്യുന്നു എന്ന് ചോദിക്കുകയും സുഖമായിരിക്കുന്നില്ലേ, സുവിശേഷം പറഞ്ഞോളോ, നിർത്തരുതെന്ന് പറയുകയും ചെയ്യുന്നത് ഫാദർ ജോയ് കൊള്ളന്നൂരാണ്. Praise the Lord. ദൈവത്തിന് നന്ദി. ഓരോരുത്തരെ ദൈവം ഓരോരുത്തർക്കും ഒരുക്കി വെച്ച് കൊടുത്തിരിക്കുന്നു. തെറ്റ് കണ്ടാൽ അച്ഛൻ തിരുത്തി തരും. ആൻഡ്രൂസ് അച്ഛനും അതെ, തെറ്റ് കണ്ടാൽ ആ പറഞ്ഞതിൽ കൊച്ചു തെറ്റുണ്ട്, ആ പറഞ്ഞത് നന്നായിരുന്നു എന്നൊക്കെ പറയുന്ന ഈ രണ്ട് വൈദികര്. Praise the Lord. എന്നാൽ ഫാദർ മാരിയോ ബ്രദറിനെ പോലെയുള്ള വ്യക്തികളോട് ചേച്ചിക്ക് പറയാനുള്ളൊരു കാര്യമാണ് ചേച്ചി പറഞ്ഞു വരുന്നത്. എന്താ വെച്ചാൽ, എൻ്റെ പൊന്നുമക്കളെ, നമ്മൾ സുവിശേഷം പറയാൻ നമ്മൾ മനസ്സ് വെച്ചാലൊന്നും നമുക്ക് സുവിശേഷം പറയാൻ പറ്റില്ല. സുവിശേഷം പറയിപ്പിക്കാൻ ദൈവമാണ് പരിശുദ്ധാത്മാവിനെ തന്നുകൊണ്ട് വചനം നമ്മുടെ നാവിൽ നിക്ഷേപിച്ചുകൊണ്ട് വചനം പറയാൻ പറഞ്ഞ് നമ്മളെ കൊണ്ടു നടക്കുന്നത് കർത്താവാണ്. ഹല്ലേലൂയ. പരിശുദ്ധാത്മാവിൻ്റെ സഹായമില്ലെങ്കിൽ നമുക്കിതൊന്നും മുൻപോട്ട് കൊണ്ടുപോകാനായിട്ട് സാധിക്കില്ല. എന്നാൽ ഇപ്പം ഇത് കഴിഞ്ഞ ദിവസം ശാലോം TV-യിൽ ഒരു പ്രോഗ്രാം കണ്ടു, പാട്ടുകുടുംബം. അതിൽ കേദാർനാഥ്, കാത്തുക്കുട്ടി, അശോകൻ, അവരുടെ അച്ഛൻ അശോകൻ, ആ ഫാമിലി അച്ഛന്മാരിങ്ങനെ പള്ളികളിൽ അവരെ പാട്ട് പാടിപ്പിക്കുന്നതും വളർത്തുന്നതും കണ്ടിരുന്നു. ഞാൻ സത്യം പറഞ്ഞാൽ ചിരിച്ചുപോയി. എന്താ കാര്യം എന്ന് വിചാരിച്ചാൽ ഏറ്റവും വലിയ തിക്താനുഭവം ഉണ്ടായിട്ട് അവരവിടുന്ന് പുറന്തള്ളപ്പെടും. അത് വചനം പൂർത്തിയാവലാണ്. എന്താ കാര്യം എന്ന് വിചാരിച്ചാൽ ക്രിസ്ത്യാനി മക്കള് ധാരാളം മക്കള് ഇങ്ങനെ ഉയർന്നു വന്ന് അവർക്ക് വളരണമെന്ന് അവരും ആഗ്രഹിക്കുന്നു. പക്ഷേ ഒരന്യമതത്തിൽപ്പെട്ടവൻ കടന്നു വന്നു കഴിയുമ്പോൾ ഉടനെ തന്നെ അവനെ എടുത്ത് വാനോളം ഉയർത്തുകയും ദൈവം ഉയർത്തുന്നു. ഈ വൈദികരുടെ കരങ്ങളും അവരിലൂടെ പ്രവർത്തിക്കുന്നു എന്ന് കാണുമ്പോൾ ആരും കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല. അവരറിയാതെ അവർക്കൊരു സങ്കടം എന്നാണ് ചേച്ചി പറയുക. ആ സങ്കടത്തിൻ്റെ മറ്റൊരു പേരാണ് അസൂയ. അവരറിയാതെ ഒരു സങ്കടവും വേദനയും അവർക്ക് വരും. എന്തുകൊണ്ട് ദൈവം ഞങ്ങൾക്ക് അപ്പം അവിടെ കർത്താവ് പറയുന്ന കാര്യം എന്താണെന്ന് വിചാരിച്ചാൽ ധൂർത്തുപുത്രനെ കുറിച്ച് നമ്മൾ കാണുന്നുണ്ട്. ഞാൻ എപ്പോഴും ചിന്തിക്കുന്നത് അതാണ്. എന്താ പറഞ്ഞത്? ആ മൂത്ത മകൻ പറമ്പിൽ നിന്ന് വരികയാണ്. രണ്ടാമത്തെ മകനെ കെട്ടിപ്പിടിച്ച് ആഘോഷിക്കുന്ന അപ്പനെ കണ്ടപ്പോൾ അവൻ ചോദിച്ചതാണ്, എന്തേ തോന്നിയ പോലെ നടന്ന് തിരിച്ചു വന്ന അവനെങ്ങനെ കെട്ടിപ്പിടിക്കാൻ, എനിക്ക് വേണ്ടി നീ ഒരു എന്തെങ്കിലും നീ ചെയ്തിട്ടുണ്ടോ എന്ന് അപ്പനോട് ചോദിച്ചപ്പോൾ അപ്പൻ പറഞ്ഞ മറുപടി അവനത് എത്രത്തോളം ഉൾക്കൊണ്ടു എന്നൊന്നും നമുക്കറിയാൻ പറ്റില്ല. എനിക്കുള്ളതെല്ലാം നിനക്കുള്ളതല്ലേ എന്ന് ചോദിച്ച ഒരു മറുപടി. എങ്കിൽ പോലും പൂർവ്വ ക്രിസ്ത്യാനികളായിട്ട് രാവും പകലും പള്ളിയിൽ പോയും പ്രാർത്ഥിക്കുകയൊക്കെ ചെയ്യുന്ന ആ മക്കള് നമ്മളെപ്പോലെ അല്ലെങ്കിൽ അന്യജാതിയിൽ നിന്ന് കടന്നു വന്ന മക്കളെ അവർ വളരുന്നത് കാണുമ്പോൾ വളരെ എന്ത് വളർച്ച, നിങ്ങൾ എന്താ മക്കളെ വിചാരിച്ചിരിക്കുന്നത്? എന്ത് വളർച്ച? ഞങ്ങളല്ലെങ്കിൽ ഒക്കെ ആത്മഹത്യ ചെയ്ത് പോയേനെ. ആത്മഹത്യ ചെയ്യാതെ കർത്താവ് ഞങ്ങളെ പിടിച്ചു കൂട്ടി കർത്താവിൻ്റെ ചാര ഇരുത്തിയപ്പോൾ ആ പ്രണയം കൊണ്ട് കർത്താവിന് വേണ്ടി എന്ത് ചെയ്യണമെന്ന് വെച്ച് ഞങ്ങൾ മരിച്ച് അവന് വേണ്ടി ഓടുകയാണ് മക്കളെ. വിശ്വസ്തദാസരായിട്ട് ഞങ്ങൾ ഓടുന്നത് കാഴ്ചയാണ് നിങ്ങൾ ഈ കണ്ടുകൊണ്ടിരിക്കുന്നത്. ദേശം ഒറ്റപ്പെടുത്തിയിരിക്കുന്നു, ബന്ധുമിത്രാദികൾ എല്ലാവരാലും ഒറ്റപ്പെട്ട് തല താഴ്ത്തി ആർക്കും വേണ്ടാതെ നികൃഷ്ട ജന്മങ്ങളെ പോലെ കഴിഞ്ഞുകൂടുകയാണ് സത്യം പറഞ്ഞാൽ ഞങ്ങൾ. പക്ഷേ ഞങ്ങളെ കാണുമ്പോൾ നിങ്ങൾക്ക് തോന്നുന്നുണ്ടായിരിക്കാം ഇവരെത്രയോ ഭാഗ്യവാന്മാരാണെന്ന്. കർത്താവ് ഈ ലോകത്തിൽ തന്നെ നൂറിരട്ടി എന്ന് പറഞ്ഞതുകൊണ്ട് ഞങ്ങൾക്ക് ഒരു കടോ പ്രാരാബ്ധ വിഷമോ ബുദ്ധിമുട്ടോ ഒന്നും വരുത്താതെ ഞങ്ങൾ കൊണ്ടു നടക്കുന്നുണ്ട് കേട്ടോ. അതിന് ഞങ്ങൾ നന്ദിയുള്ള ഹൃദയത്തോടെ ദൈവത്തെ സാഷ്ടാംഗം പ്രണമിക്കുന്നു. ഹല്ലേലൂയ.
എന്നാൽ മറ്റുള്ള കാര്യങ്ങളിൽ എല്ലാം കൊണ്ടും ഞങ്ങൾ ജീവിക്കുന്നില്ല കുട്ടികളെ. അപ്പോൾ ഞങ്ങളെപ്പോലെയുള്ളവരെ കണ്ടുകൊണ്ട് നിങ്ങളുടെ പലരുടെയും കണ്ണിൽ കുത്താൻ ദൈവം പറഞ്ഞിട്ടാണ് ഞങ്ങളിതിങ്ങനെ ഓടിക്കൊണ്ടിരിക്കുന്നത്. കർത്താവ് ഞങ്ങളെടുത്ത് ഉപയോഗിക്കുന്നത് നിങ്ങളോടുള്ള സ്നേഹം കൊണ്ടാണ്. ഞങ്ങൾ കാട്ടൊലിവുകൾ ബഡ് ചെയ്ത് വെച്ചിരിക്കുകയാണ്. ഏത് നിമിഷം കർത്താവ് ചിലപ്പോൾ വലിച്ചു ദൂരെ എറിഞ്ഞ് കളയുന്നു തന്നെ കർത്താവ് തന്നെ പറയുന്നു. എന്നാൽ മരിക്കും വരെ ഞങ്ങൾക്ക് അത്രയും സഹനങ്ങൾ വരുമ്പോൾ ഞങ്ങൾ കർത്താവിനോട് പറയും, ഞങ്ങൾ വേറെ എവിടെ പോവാനാ, ഞങ്ങൾക്ക് പോവാൻ ഒരിടവും ഇല്ല. പത്രോസ് ശ്ലീഹ പറഞ്ഞ പോലെ നിത്യജീവന്റെ വചനങ്ങൾ നിന്റെ പക്കലാണല്ലോ ഇരിക്കുന്നത്, ഞങ്ങൾ വേറെ എവിടെ പോകും? അപ്പം ഞങ്ങൾ ആ കാലിൻ്റെ ചുവട്ട് തന്നെ കെടുന്ന ചവിട്ടേൽക്കും, മനുഷ്യൻ്റെ ചവിട്ടേൽക്കും ഞങ്ങൾ. എനിക്കൊക്കെ പള്ളിയിൽ നിന്നുണ്ടായ അനുഭവം ഞാൻ 2-3 ടോക്കുകൾ പറഞ്ഞിട്ടുണ്ട്, പറയാൻ പറ്റില്ല. ഷാജൻ തേർമടച്ചൻ വന്നിട്ട് എന്നോട് കാണിച്ചത്. ഞാൻ ഓരോ നിമിഷം അത് ചിന്തിക്കുമ്പോൾ രാത്രികളിൽ ഞെട്ടി എഴുന്നേൽക്കും ഞാൻ. എന്തിനാ അച്ഛൻ എന്നോട് അങ്ങനെ പെരുമാറിയെന്ന് ഞാൻ ചിലപ്പോൾ ചിന്തിച്ചു പോയി. എന്തിന് ഞാൻ ഇറങ്ങിപ്പോന്നതാണ്, എനിക്കവിടെ ഒരു നിലയും വിലയും വേണ്ടാന്ന് പറഞ്ഞ് എന്നെ പിടിച്ചു കൂട്ടി കയറ്റി കൊണ്ടുവന്ന് മുക്കാട്ടുകര ഇടവകയിൽ നിന്ന് ഒരു ജോയിയെ കൊണ്ടുവന്നിട്ട് എന്നെ അങ്ങോട്ട് നികൃഷ്ട ജീവിയെ പോലെ ചതച്ചരച്ച് എന്നെ ഇറക്കി വിടുകയാണ് അവിടുന്ന്. പക്ഷെ കർത്താവ് അപ്പോഴേക്കും കർത്താവ് അടച്ചാലടയുള്ളൂ, കർത്താവ് തുറന്നാൽ തുറന്നതാ. ഈ യൂട്യൂബ് എനിക്ക് ഓപ്പൺ ചെയ്ത് തന്നു തമ്പുരാൻ. 2-3 മാസം 2-3 കൊല്ലം ഞാൻ പിന്നെ വെറുതെ ഗ്രൂപ്പുകളിൽ ഇങ്ങനെ ടോക്ക് കൊടുത്തുകൊണ്ടിരുന്നിരുന്നു. അപ്പോഴേക്കും കർത്താവ് യൂട്യൂബ് ഓപ്പൺ ചെയ്ത് തന്നു, ലോകമെങ്ങും പോയി സകല സൃഷ്ടികളോടും സുവിശേഷം പറയാൻ പറഞ്ഞുകൊണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ ആ വൈദികനത് ചെയ്തതിന് ഞാൻ ദൈവത്തോട് നന്ദി പറയുന്നു. ആ വൈദികനിലൂടെ നിങ്ങളെനിക്ക് തിന്മയ്ക്ക് ചെയ്തു, എൻ്റെ ദൈവം എനിക്കത് നന്മയ്ക്കാക്കി മാറ്റിയെന്ന് എനിക്ക് പറയാൻ സാധിക്കും. ബ്രദർ മാരിയോ, അങ്ങ് ഇതാണ് മനസ്സിലാക്കേണ്ട ഒരു കാര്യം. അല്ലാതെ എല്ലാവരും സപ്പോർട്ട് ചെയ്യുന്നോ എല്ലാവരും പൊക്കി പിടിച്ചുകൊണ്ട് എന്നും സല്യൂട്ട് അടിക്കുന്നോ വിചാരിച്ചിട്ട് ഒരിക്കൽ പോലും കർത്താവിൻ്റെ വേലയിൽ നിൽക്കണ്ട. അവിടെ എനിക്ക് പറയാനുള്ള ഒരൊറ്റ കാര്യമാണ്. 1 കൊരിന്ത്യർക്കാർക്ക് എഴുതിയ ലേഖനം 4-ാം അധ്യായം 7-ാം തിരുവാക്യം പറയാ, നിനക്ക് എന്ത് പ്രത്യേക മാഹാത്മ്യമാണുള്ളത്? ദാനമായി ലഭിച്ചതല്ലാതെ നിനക്ക് എന്തുണ്ട്? എല്ലാം ദാനമായിരിക്കെ ദാനമല്ല എന്ന മട്ടിൽ എന്തിന് നീ അഹങ്കരിക്കുന്നു? Praise the Lord. ഒരിക്കൽ മരണത്തിൻ്റെ വക്രതയിൽ നിന്നവരാണ് വിജാതീയ മക്കൾ കടന്നു വരുന്ന എല്ലാ മക്കളും. ക്യാൻസറായിരുന്നു എന്ന് പറയുന്നു മാരിയോ എന്ന് പറയുന്ന ബ്രദറിന്. ചേച്ചിയെ സംബന്ധിച്ചോളം ചേച്ചിയും ആ വഴിയിലൂടെ തന്നെയായിരുന്നു. അത് തന്നെയായിരുന്നു എൻ്റെയും ജീവിതം. പക്ഷേ ഇന്ന് നമ്മൾ എവിടെ നിൽക്കുന്നു? എത്ര വർഷം പിന്നിട്ടു? നമ്മുടെ മക്കളെ ദൈവം എവിടെ നിർത്തി? നമുക്ക് എന്തുമാത്രം നിലയും വിലയും ദൈവം തന്നു? ദാനമായി തന്നതാണ് അത് മുഴുവനും. ജോബ് പറഞ്ഞതുപോലെ കർത്താവ് തന്നു, കർത്താവ് എടുത്തു, കർത്താവിൻ്റെ നാമം മഹത്വപ്പെടട്ടെ. ഇത് പറയാൻ കഴിയാത്തവൻ എന്ത് സുവിശേഷകനാണ്? പൗലോസ് ശ്ലീഹയും എന്നെ എന്താ പറയുക യോഹന്നാൻ ശ്ലീഹയൊക്കെ പാത്മോസ് ദ്വീപിലേക്ക് വലിച്ചെറിയപ്പെടുകയാണ്.
ഒരു പ്രാവശ്യം എണ്ണയിലിട്ടു, മരിക്കുന്നില്ല. ഒരു പ്രാവശ്യം എന്താ പറയുക, ചാട്ടക്കിട്ടു. 12 സ്ലീഹന്മാരും എങ്ങനെയാണ് മരിച്ചു പോയത്? നമ്മൾ പറയുമ്പോൾ ചുരുക്കി പറയുന്നു, യോഹന്നാൻ ശ്ലീഹ പിന്നെ വാർദ്ധക്യത്തിലാണ് മരിച്ചതെന്ന്. ആണോ മക്കളെ? അല്ല, 2 പ്രാവശ്യം കൊല്ലാൻ നോക്കിയതാ, തിളച്ച എണ്ണയിലിട്ടിട്ടുണ്ട്, മരിച്ചില്ല എന്ന് മാത്രം. അപ്പോൾ ഇതാണ് അവരുടെയൊക്കെ ജീവിതം. ഈ ജീവിതം കണ്ടുകൊണ്ട് വേണം ഇതിൻ എൻ്റെ ഇങ്ങനെയായിരിക്കും, അവസാനം ഇങ്ങനെയായിരിക്കും എന്ന് കണ്ടുകൊണ്ട് മുൻപോട്ട് പോയില്ലെങ്കിൽ ഹിന്ദു മക്കളെ, മുസ്ലിം മക്കളെ കടന്നു വന്നവർക്ക് തെറ്റുപറ്റും. ഇതാണ് അവസാനം എന്ന് കണ്ടുകൊണ്ട് മാത്രം മുൻപോട്ട് പോയാൽ മതി. അപ്പോൾ നിങ്ങൾക്ക് ആശ്വസിക്കാൻ സാധിക്കും. അങ്ങനെ സംഭവിച്ചില്ലെങ്കിൽ നല്ലത് എന്ന് നമുക്ക് മനസ്സിലാക്കാം. ഒരു വചനം കൂടെ ചേച്ചി പറയാണ്, ഞങ്ങൾ ലോകത്തിനും ദൂതന്മാർക്കും മനുഷ്യർക്കും പ്രദർശന വസ്തുക്കൾ ആയിത്തീർന്നിരിക്കുന്നു. ഞങ്ങൾ ക്രിസ്തുവിനെ പ്രതി ഭോഷന്മാർ. അടുത്ത വചനം, നിന്ദിക്കപ്പെടുമ്പോൾ ഞങ്ങൾ അനുഗ്രഹിക്കുന്നു, പീഡിപ്പിക്കപ്പെടുമ്പോൾ അടിപതറാതെ നിൽക്കുന്നു. ഞങ്ങൾ ദൂഷണം പറയുന്നവരോട് ഞങ്ങൾ നല്ല വാക്കു പറയുന്നു. ഞങ്ങളിപ്പോൾ ലോകത്തിൻ്റെ ചപ്പും ചവറും പോലെയും എല്ലാറ്റിൻ്റെയും ഉച്ഛിഷ്ടം പോലെയും ആയിത്തീർന്നിരിക്കുന്നു. Praise the Lord. അതുകൊണ്ട് എല്ലാവരും എന്നെ ബഹുമാനിക്കണം, എല്ലാവരും എനിക്ക് സല്യൂട്ട് അടിക്കണം, എവിടെ ചെന്നാലും എനിക്ക് നിലയും വിലയും കിട്ടണം. ഒരിക്കലും കിട്ടുമെന്ന് വിചാരിച്ചിട്ട് ആരും കടന്നു വരണ്ട. കർത്താവ് പോയ വഴിയിലൂടെ പോവാൻ തയ്യാറായിട്ട് മാത്രം, ശ്ലീഹന്മാർ പോയ വഴിയിലൂടെ കഴുത്തറുത്തും കുത്തിക്കൊന്നും മണിപ്പൂരിലൊക്കെ നടന്നത് കണ്ടില്ലേ? അതിന് തയ്യാറായിട്ട് നമ്മൾ മുൻപോട്ട് നിൽക്കുക. കർത്താവിൻ്റെ കാരുണ്യത്താൽ അങ്ങനെയൊന്നല്ല, അതൊരു നല്ല അന്ത്യം നമുക്ക് കിട്ടിയാൽ നമുക്ക് നല്ലത്. നമ്മൾ നാലാൾ കൂടുമ്പോൾ നമുക്കൊരു നിലയും വിലയും തരുന്നു എന്ന് കണ്ടാൽ അവരായിരിക്കാം ആദ്യം കല്ലെറിയുക എന്ന് വിചാരിച്ച് ആ നിലയും വിലയും കിട്ടിയ സ്ഥലത്ത് നിന്ന് ഓടിപ്പോകാൻ നോക്കണം. Praise the Lord. നമ്മൾ ഈ ഓട്ടം ഓടുന്നത് കർത്താവിൻ്റെ മഹത്വത്തിനാണ്. കർത്താവാണ് നമുക്ക് പ്രതിഫലം തരുന്നവൻ. മനുഷ്യൻ്റെ കയ്യിൽ നിന്ന് നിന്ദനങ്ങളല്ലാതെ മറ്റൊന്നും പ്രതീക്ഷിക്കേണ്ട. കർത്താവ് ചോദിക്കുന്നു, നീ ലോകത്തിൻ്റെ പ്രീതിയാണോ അന്വേഷിക്കുന്നത്? ഹല്ലേലൂയ. നിന്നെ വിളിച്ചത് ഞാനാ, നീ എൻ്റെ വേലക്കാരനാണ്, നീ എൻ്റെ ദാസനാണ്. അതുകൊണ്ട് നിന്നെ കൊണ്ടു നടക്കാൻ എൻ്റെ കരം കുറുകിപ്പോയിട്ടില്ല. ഞാൻ നിന്നെ കൊണ്ടു നടക്കും. നിന്റെ തൊണ്ടയിൽ ശബ്ദമുള്ള കാലത്തോളം നീ ലോകത്തോട് എന്നെക്കുറിച്ച് പറയുക. പ്രതിഫലം തരുന്നവൻ ഞാനാണ്, കർത്താവ് പറയുന്നതാണ്. ഇന്ന് ഉണ്ടായ ഒരു സംഭവമാണ്. അതായത്, അയ്യോ സമയം പോയി മക്കളെ. ഒരു കുട്ടി എന്നെ വിളിച്ച് ചോദിക്കുകയാണ്, ചേച്ചി എന്നെ കൃപാസനത്തെക്കുറിച്ച് ചേച്ചിയുടെ അഭിപ്രായം എന്താണ്? ചേച്ചി ഇപ്പം ഇന്നലെ അങ്ങനെ ഒരു ടോക്ക് ഇട്ടത് കൊണ്ട് ഞാൻ ചോദിക്കുകയാണ് ചേച്ചി, ഞങ്ങൾ കൃപാസനത്തിൽ പോയിട്ട് ഞങ്ങൾക്കൊന്നും കിട്ടുന്നില്ല. എന്നാൽ ഒരു ഹിന്ദു മകൻ അവിടെ പോയി ഇന്ന് അമ്പലത്തിൽ പോയിണ്ടാവും. അവർ നെറ്റിയിൽ കുറിയൊക്കെ വരച്ചിട്ട് അവരങ്ങോട്ട് വരും. അവിടെ നിന്ന് അവർ ഉടമ്പടി എടുക്കും. പിറ്റേ ദിവസം അവർ മാതാവിൻ്റെ ദർശനം കിട്ടുന്നു അവർക്കെന്ന്.
അപ്പോൾ അതിനുള്ള മറുപടി നാളത്തെ ടോക്കിൽ ചേച്ചി തരും. Praise the Lord. അതുകൊണ്ട് പ്രിയമുള്ള മക്കളെ, എല്ലാ സഹോദരി സഹോദരന്മാരോടും എൻ്റെ മക്കളോടും ചേച്ചിക്ക് പറയാനുള്ളതാണ്, സഹിക്കുക. ക്രിസ്ത്യാനി മക്കളായാലും സഹിക്കുക മക്കളെ, ക്രിസ്തുവിനെ പ്രതി ഭോഷന്മാരായി തീരുക. ലോകം നമുക്ക് പറഞ്ഞിട്ടുള്ളതല്ല. എല്ലാ സബ്സ്ക്രൈബേഴ്സിനും വ്യൂവേഴ്സിനെയും ദൈവം അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ലോകം മുഴുവനും വേണ്ടി പ്രാർത്ഥിക്കുന്നു. അമ്മേ മാതാവേ, നീതിമാനായ വിശുദ്ധ ഔസേപ്പ് പിതാവേ, അപ്പസ്തോല ഗണങ്ങളെ, മാലാഖമാരെ, വിശുദ്ധരെ, നിങ്ങൾ ഞങ്ങൾക്കായി പ്രാർത്ഥിച്ചതിന് നന്ദി. തുടർന്നും ഞങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കണമേ എന്ന താഴ്മയോടെ യാചിച്ചുകൊണ്ട് നിത്യം പിതാവും പുത്രനും പരിശുദ്ധാത്മാവുമായി സർവശക്തനായ ദൈവമേ, ആമേൻ.